പുതുമ ഫാമിലി കളക്ഷനിൽ സമ്മാന പെരുമഴ. ഒന്നാം സമ്മാനം റെഫ്രിജറേറ്റർ, രണ്ടാം സമ്മാനം വാഷിംഗ് മെഷീൻ, മൂന്നാം സമ്മാനം ടെലിവിഷൻ, മിക്സി, ഗ്രൈൻഡർ തുടങ്ങി മറ്റനേകം സമ്മാനങ്ങളും. പുതുമ family collections, main road, Vadakkanchery. Phone nine seven double four double three double five nine two.
കുമരനെല്ലൂർ സരിതപുരം ഫാത്തിമ മാതാ ദേവാലയത്തിൽ വിശുദ്ധ ഗീവർഗീസ് പുണ്യാളന്റെ തിരുനാൾ ഭക്തിസാന്ദ്രമായി ആഘോഷിച്ചു.
തിരുനാൾ ദിനത്തിൽ വൈകിട്ട് അഞ്ചു മണിക്ക് തിരുനാൾ കുർബാന, തിരുനാൾ സന്ദേശം എന്നിവ നടന്നു. Thrissur Saint Thomas College executive manager Reverend Father Biju Panengadan ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് തിരുനാൾ പ്രദക്ഷിണം, വഴിപാടായി നൽകിയ കോഴികളെ ലേലം ചെയ്യൽ എന്നിവ നടന്നു. സംയുക്ത കുടുംബ കൂട്ടായ്മകളുടെയും വിശ്വാസ പരിശീലന വാർഷികാഘോഷ പരിപാടി wadakkanchery ഫൊറോന വികാരി റവറന്റ് ഫാദർ വർഗീസ് തരകൻ ഉദ്ഘാടനം ചെയ്തു. ഇടവക വികാരി റവറന്റ് ഫാദർ ടോം വേലൂക്കാരൻ അധ്യക്ഷത വഹിച്ചു. ജെയ്സൺ ജോർജ്, സാജി രാജൻ എന്നിവർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. Thrissur Saint Thomas College executive manager Reverend Father Biju Panengadan അനുഗ്രഹ പ്രഭാഷണം നടത്തി. Catechism principal Mini Sabu, Wadakkanchery Clelia school principal Vimala, Saint Sebastian unit അംഗം George Thekkodath, catechism school leader N P Shando, കുടുംബ കൂട്ടായ്മ കൺവീനർ അബ്രഹാം കൊച്ചുപുരയ്ക്കൽ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി. തിരുനാൾ നേർച്ച ഭക്ഷണം വിതരണം ചെയ്തു. കൈക്കാരന്മാരായ സജി മുണ്ടഞ്ചേരി, റെജി മുണ്ടുമൂഴിക്കര എന്നിവർ തിരുനാൾ ആഘോഷങ്ങൾക്ക് നേതൃത്വം നൽകി.
തമസോ മാ ജ്യോതിർഗമയ അമൃതം ഗമയ.
V C V news, Kumaranellur.